ഹായ് ഹായ്, ഞങ്ങളിപ്പോൾ സ്റ്റേഡിയത്തിലാണ്. അത്ലറ്റിക്കോ മാഡ്രിഡും ബൊട്ടോഫോഗോ ഫ്രം ബ്രസീൽ. ഞങ്ങൾ ഇപ്പോൾ ലൈവ് മാച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ വന്നിട്ട് ഒരു കളി കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടമായിരുന്നു. മിയാമിയുടെ കളി എന്തായാലും കാണണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ കാണാൻ പറ്റിയില്ല. ഇപ്പോൾ കളി ഹാഫ് ടൈമായി, ആരും ആരും ഗോൾ അടിച്ചിട്ടില്ല. നിർണായകമായ കളിയാണ്. അത്ലറ്റിക്കോക്ക് വിജയിച്ചാലാണ് ഈ രക്ഷയുള്ളൂ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സ്റ്റേഡിയം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സ്റ്റേഡിയത്തിലൂടെയാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. കണ്ടമാനം സ്പാനിഷ് ആൾക്കാരാണ് ഇവിടെ കയറിയിരിക്കുന്നത്. സപ്പോർട്ട് മുഴുവനും ഈ ബ്രസീലിയൻ ടീമിനാണ്. പക്ഷെ അവർ ഓൾറെഡി അവർക്ക് ജയിച്ചാലും തോറ്റാലും അവർ കടക്കാൻ സാധ്യതയുണ്ട്. കാരണം രണ്ട് കളി മാച്ച് അവർ ജയിച്ചു. PSG-നെ തോപ്പിച്ച ടീമാണത്. പക്ഷെ ഇന്ന് കളി ഞങ്ങൾ കണ്ടിടത്തോളം നല്ലത് അത്ലറ്റിക് മാഡ്രിഡിലാണ്. നമ്മുടെ ഗ്രീസ്മാൻ സബ്സ്റ്റിറ്റ്യൂട്ടാണ്. പക്ഷേ നമ്മളുടെ ഡീപോളും ജൂലിയൻ ആൽവരസും കളിക്കുന്നുണ്ട്. പിന്നെ സിമിയോണിയുടെ മകനും ഉണ്ടോ. കാണേണ്ട കാഴ്ചയാണ്. നമുക്ക് ഇത് വന്നിങ്ങനെ കയറി കാണാനുള്ള ആഗ്രഹം ഭാഗ്യമുണ്ടായി. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇത്രയും മനോഹരമായ ഒരു സ്റ്റേഡിയത്തിൽ നമുക്ക് കളി കാണാൻ പറ്റിയത് വലിയൊരു അവസരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കളിയുടെ ഞാൻ ഇടുന്നതാണ്. ഇപ്പോൾ തുല്യം തുല്യമാണ്, ആരും ഗോൾ അടിച്ചിട്ടില്ല. Okay, thank you. Okay okay.